യെസ് സൈഫു, അങ്ങനെ ആദ്യം പോകേണ്ടത് നിയമസഭയിലേക്ക് തന്നെയാണ്. സഭാ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു.
അതിലേക്ക്.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി. Yes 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 tell them to come quiet, please.
Sir, ഞങ്ങൾ ഈ സഭാ നടപടികളുമായി എന്തിനാ അദ്ദേഹം ബഹളം ഉണ്ടാക്കണത്?
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
അദ്ദേഹം അവിടെ ഇരിക്കട്ടെ, ഞാനല്ലേ സംസാരിക്കുന്നത്. സാർ, ഞങ്ങൾ സഭാ നടപടികളുമായി കഴിഞ്ഞ രണ്ട് ദിവസമായി നിസ്സഹകരിക്കുകയാണ്. സാർ, ഇവിടെ sabarimala യിലെ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി വിറ്റിരിക്കുകയാണ്. സാർ, അതോടൊപ്പം sabarimala യിലെ കട്ടളപ്പടി കൂടി കടത്തിയിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്.
Yes yes
sir, അതുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുകയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നതും വരെ ഞങ്ങൾ സഭയുമായി നിസ്സഹകരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
യെസ് ശ്രീ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
സാർ.
Yes yes please please please. Yes, ചോദ്യം. Yes yes parliamentary minister. Yes yes please please please.
Sir, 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 sir.
Yes, minister പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ.
അല്ല, നിങ്ങൾക്ക് പറയാമല്ലോ, നിങ്ങൾക്ക് എനിക്കും പറയാം. സാർ, സ- സഭയിൽ ഒരു പ്രശ്നം ഉന്നയിക്കാൻ ശരിയായ രീതിയുണ്ടല്ലോ, നോട്ടീസ് ഉന്നയിച്ചുകൊണ്ട്. അതിന് പകരം എന്തിനാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ രീതി അവലംബിക്കുന്നത്? ശരിയായ രീതിയിൽ ഒരു ചർച്ചയെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ?
ബ- ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പ്ലീസ് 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 അദ്ദേഹത്തോട് പറഞ്ഞോട്ടെ. ഇന്നലെ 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 ഈ ഗാലറിയിൽ മുഴുവൻ കുട്ടികളായിരുന്നു, ഗാലറിയിൽ മുഴുവൻ കുട്ടികളായിരുന്നു. അവര് കണ്ടുപഠിക്കേണ്ട ഇതാണോ? ഇതാണോ പാർലമെന്ററി പ്രൊസീഡിങ്സ്? കേരളത്തിൽ നമ്പാട് കുട്ടികൾ ഇന്നലെ ഗാലറിയിൽ ഇരുന്നപ്പോ അവര് കണ്ടത് നിങ്ങളുടെ പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചിട്ട്. ജനാധിപത്യത്തിന് ഭൂഷണമല്ല അത്. ഒരു നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ച്, സ്പീക്കർക്കും റൈറ്റ് ഉണ്ട്, നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ഇതാണോ കുട്ടികൾ നാളെ പഠിക്കേണ്ടത്? നിങ്ങളിൽ നിന്നാണോ ജനാധിപത്യം പഠിക്കേണ്ടത്? പാർലമെന്ററി പ്രൊസീഡിങ്സ് പഠിക്കേണ്ടത് നിങ്ങളിൽ നിന്നാണ് കുട്ടികൾ? കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നു നിയമസഭ കാണാൻ. അവര് കണ്ടത് സ്പീക്കർ ആക്ഷേപിക്കുന്നതാ, സ്പീക്കർ മുഖം മറക്കുന്നതാ. ഇതാണോ പഠിക്കേണ്ടത്? ഇതാണോ ജനാധിപത്യം? നിങ്ങളെല്ലാം ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികളാണ്. ഇതാണോ ജനാധിപത്യം? Yes minister, please please, not in the seat.
Sir, sir, sir.
ചോദ്യം നമ്പർ ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബഹുമാനപ്പെട്ട ശ്രീ എം വിജിൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, കേരള സർക്കാരിന്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിയൊമ്പത് റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചതിൽ എഴുപത്തിരണ്ട് എണ്ണത്തിന്റെ നിർമ്മാണം ചുമതല ആർ ബി ഡി സി കെക്കും ഇരുപത്തേഴ് എണ്ണത്തിന്റെ നിർമ്മാണ ചുമതല കെ ആർ ഡി സി എല്ലിനും നൽകിയിട്ടുണ്ട്. കൂടാതെ മുപ്പത്തൊമ്പത് റെയിൽവേ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ നൂറ് ശതമാനം റെയിൽവേ ഫണ്ടിങ്ങിന് അനുമതി ലഭ്യമാക്കിയിട്ടുള്ളതും ഇവയുടെ നിർമ്മാണ ചുമതല ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം കെ ആർ ഡി സി എല്ലിന് നൽകിയിട്ടുള്ളതുമാണ്. ഈ സർക്കാരിന്റെ കാലത്ത് ആർ ബി ഡി സി കെ നിർവഹണ ചുമതലയുള്ള എട്ട് റെയിൽവേ മേൽപ്പാലങ്ങളുടെയും ബ്രിഡ്ജസ് വിഭാഗത്തിന്റെ ചുമതലയിലുള്ള ഒരു മേൽപ്പാലത്തിന്റെയും കെ ആർ ഡി സി എല്ലിന് നിർവഹണ ചുമതലയുള്ള ഒരു റെയിൽവേ റെയിൽവേ അടിപ്പാതയുടെയും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
Sir, U D F U D എഫിലും കള്ളന്മാരുണ്ട്.
അതിന്റെ വിശദ വിവരം അനുബന്ധമായി ചേർക്കുന്നുണ്ട്.
U D F കള്ളന്മാരുണ്ട് സാർ.
സാർ ബി, നിലവിൽ ഇരുപത്തിനാല് റെയിൽവേ മേൽപ്പാലങ്ങളുടെ പ്രവർത്തികൾ പുരോഗമിക്കുന്നുണ്ട്.
യു ഡി എഫിലെ കള്ളന്മാരേ ഉള്ളു സാർ. യു ഡി എഫിലെ കള്ളന്മാരാ
ആർ ബി ഡി സിക്ക് പത്ത്, K R D C L പതിമൂന്ന്, പി ഡബ്ല്യു ഡി ദേശീയപാത വിഭാഗം ഒന്ന്.
സാർ.
അവയുടെ വിശദ വിവരങ്ങൾ അനുബന്ധം ബി ആയി ചേർക്കുന്നു.
യു ഡി എഫ് കള്ളന്മാർ. ചോർ ഹേ, ചോർ ഹേ, U D F ചോർ ഹേ.
Sir C, K R D C എല്ലിന് നിർവഹണ ചുമതലയുള്ള എല്ലാ റെയിൽവേ മേൽപ്പാലങ്ങളുടെയും റെയിൽവേ ലൈനിന് മുകളിലുള്ള ഭാഗം ഉൾപ്പെടെ മുഴുവൻ നിർമ്മാണത്തിനുമുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. ആർ ബി ഡി സിക്ക് നിർവഹണ ഏജൻസിയായിട്ടുള്ള റെയിൽവേ മേൽപ്പാലങ്ങളിൽ ഒട്ടുമിക്ക പദ്ധതികളിലും റെയിൽവേ ലൈനിന് മുകളിലുള്ള പാലം റെയിൽവേയാണ് നിർമ്മിക്കുന്നത്. പ്രവർത്തികൾ പുരോഗമിക്കുന്ന ചില സ്ഥലങ്ങളിൽ കാലതാമസം നേരിട്ടിട്ടുണ്ട്. റെയിൽവേയുമായി സഹകരിച്ച് ഇപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിലും വലിയ തടസ്സങ്ങളില്ലാത്ത രീതിയിൽ പി- പ്രവൃത്തി പുരോഗമിക്കുന്നുണ്ട്. കാലതാമസം ഒഴിവാക്കുന്നതിനായി നിലവിൽ ഏറ്റെടുത്തിട്ടുള്ള ചില പദ്ധതികളിൽ റെയിൽവേ ഭാഗം ഉൾപ്പെടെയുള്ള മേൽപ്പാലം നിർമ്മാണം ആർ ബി ഡി സിക്ക് ഏറ്റെടുത്ത് നടത്തുന്നുമുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ അനുബന്ധ സി ആയി ചേർക്കുന്നു സാർ. ഡി, ഭരണാനുമതി ലഭിച്ച് പ്രവൃത്തി ആരംഭിക്കേണ്ട റെയിൽവേ മേൽപ്പാലങ്ങളുടെ വിശദ വിവരങ്ങൾ അനുബന്ധം ഡി ആയി ചേർക്കുന്നു സാർ. സാർ, സാധാരണ ഞാൻ ടേബിൾ ചെയ്യലാണ്, പ്രത്യേക സാഹചര്യത്തിൽ ഒന്ന് വായിക്കണം എന്നുള്ളത് കൊണ്ടാണ് പൂർണ്ണമായും വായിച്ചത്.
Thank you. Shri M Vijin.
Sir, S I T അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നിരന്തരമായി നുണകൾ പ്രചരിപ്പിച്ച് ചോദ്യോത്തര വേള തന്നെ തടസ്സപ്പെടുത്തുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് സർ പ്രതിപക്ഷം സഭയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് സാർ. സാർ, സംസ്ഥാനത്ത് റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ, നമ്മുടെ ഗവൺമെന്റ് റെയിൽവേ ഏഹ്, മേൽപ്പാലങ്ങളിൽ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ വളരെ മാതൃകാപരമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സാർ. സർ, റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഇതുവരെ എത്ര തുകയാണ് ആ, അനുവദിച്ചിട്ടുള്ളതെന്ന് ആ, വിശദീകരിക്കാമോ?
Yes minister, yes minister, minister.
Sir, സംസ്ഥാനത്ത് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെടൽ നടത്തുന്നുണ്ട് സാർ. കിഫ്ബി പദ്ധതി, പൊതുമരാമത്ത് പദ്ധതികൾ എന്നിവയിൽ ഉൾപ്പെടുത്തി എഴുപത് ആർ ഒ ബികളുടെ നിർമ്മാണത്തിന് ഇതുവരെയായി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് സാർ. കണ്ണൂർ വേങ്ങര റെയിൽവേ ഓവർബ്രിഡ്ജിന് കിഫ്ബി വഴി ഇരുപത് കോടി എൺപത്തിനാല് ലക്ഷം രൂപയും തിരൂർ ആർ ഒ ബി പൂർത്തീകരണത്തിന് ബ്രിഡ്ജസ് വിഭാഗത്തിന് മൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും Ponmundam bypass R O B പൂർത്തീകരണത്തിന് മുപ്പത്തിമൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട് സാർ. ഇതിൽ നമ്മളിവിടെ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ റെയിൽവേ അണ്ടർപാസുകൾ നിർമ്മിക്കുന്നുണ്ട്. നിലമ്പൂർ യാർഡ് ഗേറ്റിലെ റെയിൽവേ അണ്ടർപാസ് പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവിടുത്തെ ജനങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ച പ്രവൃത്തിയാണിത് സാർ. അതുപോലെ തന്നെ കോഴിക്കോട് വെള്ളയിൽ റെയിൽവേ അണ്ടർപാസിന്റെ പ്രവൃത്തി ടെൻഡറിംഗ് സ്റ്റേജിലാണ്. ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ വിഷയം ഒരുപാട് ഉന്നയിച്ച ആളാണ് സാർ. അപ്പൊ ബഹുമാന്യനായ Kalliasseri M L A Shri Vijin ഉന്നയി നേരത്തെ തുടർച്ചയായി പറഞ്ഞൊരു വിഷയം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു സാർ. പഴയങ്ങാടി അണ്ടർപാസ് പ്രവൃത്തിക്ക് ഏഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഈ സഭയെ അറിയിക്കുകയാണ്. ഇവിടെ എം വിജിൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ തുടർച്ചയായി ഇടപെട്ടാണ് ഫണ്ട് അനുവദിച്ചത്. റെയിൽവേയാണ് പ്രവൃത്തി നിർവഹിക്കുക. നിലവിൽ പ്രവൃത്തിക്ക് ആവശ്യമായ തുക റെയിൽവേയിൽ സംസ്ഥാന സർക്കാർ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. അവിടുത്തെ ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ് സാർ. അണ്ടർപാസ് നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവൃത്തി സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പി ഡബ്ല്യു ഡി കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകും sir.
Second question.
Sir, Pazhayangadi underpass എന്ന ദീർഘകാലത്തെ ആവശ്യം കല്യാശ്ശേരിക്ക് അനുവദിച്ചു തന്ന മന്ത്രിയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് സർ. സർ, ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി അണ്ടർപാസുകൾ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് മന്ത്രി ഇവിടെ വ- വിശദീകരിച്ചു കഴിഞ്ഞു. സർ, എവിടേക്കാണ് ഇത് പുതുതായി നിർമ്മിക്കാൻ ആ, തീരുമാനിച്ചതെന്ന് വിശദീകരിക്കാം.
Yes, Minister.
നിരവധി ഇടങ്ങൾ പുതുതായി നിർമ്മിക്കാൻ ഇടപെട്ടിട്ടുണ്ട്. ഈ സർക്കാരിന്റെ കാലയളവിൽ ഒരു റെക്കോർഡ് എണ്ണമായിട്ടാണ് വരുന്നത് സാർ. സാർ, ബാനർ പിടിച്ച് സഭ തടയാൻ ശ്രമിച്ചാൽ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് പോലെ അതിന്റെ മുകളിലൂടെ ചോദ്യം ചോദിച്ച എം എൽ എക്ക് അഭിവാദ്യങ്ങൾ. അതുപോലെ കേരളത്തിൽ ലെവൽ ക്രോസുകളില്ലാത്ത കേരളമാക്കാൻ എന്ത് തടസ്സം ആര് വരുത്തിയാലും അത് തട്ടിമാറ്റിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും sir.
Shri T P Ramakrishnan.
Sir, Kerala Roads and Bridges Development കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ നിർമ്മിക്കുന്നതിന് സംസ്ഥാനത്തിന്റെ കൂടി പങ്കാളിത്തത്തോടു കൂടിയ കൂടിയാണോ എന്നുള്ള കാര്യം വ്യക്തമാക്കാമോ?